വയസ്സുള്ളപ്പോ ശീലുവിന്റെ അച്ഛൻ മരിച്ചുപോയി. ഞാനും ശീലുവും കൂടെ ഒരിക്കൽ അവള് സ്കൂളിൽ നിന്ന് വരുമ്പോ ഉടുപ്പെല്ലാം നനഞ്ഞു, വിമാനം ഛർദിച്ചെന്നും പറഞ്ഞു. ഞാൻ അവളെ വഴക്കൊക്കെ പറഞ്ഞു ഭക്ഷണവും കൊടുത്ത് കുളിപ്പിച്ച് കിടത്തി. എന്റെ ശീലു പിന്നെ ഒരിക്കലും എഴുന്നേറ്റിട്ടില്ല. മുപ്പത്തഞ്ചു കൊല്ലമാണ് ശീലു ആ കിടന്ന് കിടന്ന് കിടന്നത്. അവള് ചുരുങ്ങി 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 കൊച്ചുകുട്ടിയെ പോലെയായി. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? സ്വന്തം കുട്ടിയെ ഒരു പൂച്ചയെ ഇവിടെ കെയർ ഓഫിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോകുന്ന രക്ഷിക്കാൻ. എനിക്ക് ജോലിക്ക് പോകേണ്ടിയപ്പോൾ അവളുടെ അടുത്തൊരു അരിവാളും ഒരു പൂച്ചയും കെട്ടിയിട്ടാണ് ഞാൻ ജോലിക്ക് പോയിരുന്നത്. ഏതെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനത്തെ ഗതികേട് വന്നോ? പക്ഷെ എന്റെ പൂച്ചകൾ ശീലുവിനെ നന്നായി നോക്കി. ഇത് അഞ്ചാമത്തെ പൂച്ചയാണ്. ശീലു പോയി, ഇവളിപ്പോൾ എന്നെ പറ്റി പറ്റി നിൽക്കുകയാണ്. ഒരു സിനിമ നടൻ ചാക്കോ ബോബൻ, അയാൾ വന്നിട്ട് ശീലുവിനെ കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞു. ശീലുവിന് അവസാനത്തെ ആഗ്രഹം ഒരു മൊബൈലാണ്. എന്താണെന്ന് എന്താടോ ഒരു പുച്ഛം ചിരിയൊക്കെ? ഈ ചട്ടൻ ചന്തുവിനെ കണ്ടിട്ടാണ് ഞാൻ ചട്ടൻ ചന്തു എൻ മനെ ബദിയെടുക്കാം. എടോ ചിരിക്കൊന്നും വേണ്ട. രണ്ടു വർഷം മുമ്പ് ഈ ചന്തു മിസ്റ്റർ കാസർഗോഡായിരുന്നു. പക്ഷേ ഈ വിഷം കൊണ്ടു എന്റെ കോലം ഇങ്ങനെയായി. ശരിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നേരെ നിൽക്കുന്നില്ല. ഞാൻ കുടിച്ചിട്ടില്ലടോ, ഒരിക്കലുമില്ല. ഞാൻ ചട്ടൻ ചന്തു പറയുന്നു, ഈ എൻഡോസൾഫാൻ മരുന്നല്ല, വിഷമാണ്, വിഷം. പാത്തുമ്മ, നിങ്ങളെ എൻ്റെ മക്കളോടൊന്നും പറയരുത് ഈ പാത്തുമ്മ ഇവിടെ വന്നെന്ന്. എനിക്ക് മൂന്ന് നാല് മക്കളുള്ളതിൽ മൂന്ന് പേര് കൈയും കാലും ഒക്കെ വളഞ്ഞിങ്ങനെ ഇരിപ്പാ. ഒരാളെ ഈ ചാനലിലൊക്കെ മിമിക്രിയൊക്കെ ചെയ്തോണ്ടിരുന്ന നല്ല പേരായിരുന്നു. വേറൊരുത്തൻ അവൻ കോളേജിൽ പഠിക്കുക. ഇന്നലെ കൂട്ടുകാരോട് പറയുന്നത് ഞാൻ കേട്ടു, ചങ്ക് പൊട്ടിപ്പോയി. രണ്ടു വർഷമായിട്ട് വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ടില്ല. കാരണം ഈ ഉമ്മയും ഉപ്പയുമാണ് അവർക്കെല്ലാം ചെയ്തു കൊടുക്കുന്ന, കഴുകുകയും കുളിപ്പിക്കുകയും എടുത്തു കൊണ്ടുപോവുകയെല്ലാം. അതുകൊണ്ട് വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നില്ല. നാല് മക്കളിൽ മൂന്ന് പേരിങ്ങനെ കിടക്കുകയാണ്. അവർക്ക് അവരെ നിങ്ങളെ പോലെയൊക്കെ പഠിച്ചൊക്കെ നല്ല മിടുക്കരായിരിക്കേണ്ടത്. ഒരു വഴി പറയാം, ഒരു ഏതെങ്കിലും ഒരു ഡോക്ടറുടെ നമ്പറോ എന്തെങ്കിലും ഈ ഉമ്മയ്ക്കൊന്നും പറഞ്ഞു തരാമോ? പക്ഷെ മക്കളോട് പറയല്ലേ, അവർക്ക് നാണക്കേടാ. അവരാരോടും ഇത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഉമ്മ ഒന്ന് സഹായിക്കണം, ഉമ്മ എന്തെങ്കിലും ഒരു വിവരം അറിയിക്കണം. എൻ്റെ മക്കൾക്ക് നിങ്ങളെപ്പോലെയൊക്കെ ഇരുന്ന് നല്ലൊരു ജീവിതം ജീവിക്കുന്ന നല്ല സുന്ദരിയാ എൻ്റെ മോള്, ഒന്ന് സഹായിക്കണേ.
ഗോഡൌണിലുള്ള എൻഡോസൾഫാൻ നിർവീര്യമാക്കാൻ സർക്കാർ നാൽപ്പത്തിയെട്ട് ലക്ഷം അനുവദിച്ചിരിക്കുന്നു. ഇല്ലേ? നമ്മുടെ ഒരു കളക്ടറില്ലായിരുന്നു, സജീത് ബാബു. അയാൾ പറഞ്ഞിരിക്കുന്നത് ഈ എൻഡോസൾഫാൻ പത്ത് ദിവസം കലക്കി വെച്ചാൽ അത് വെറും പച്ചവെള്ളമാണെന്ന്. ഗീതേ, എല്ലാരെയും നമ്മളെ കുടുംബശ്രീക്കാരെല്ലാം കൂട്ടി വാ, നമുക്ക് ഈ നാൽപ്പത്തിയെട്ട് ലക്ഷം മേടിച്ച് ഇതെല്ലാം കലക്കി വെച്ച് പത്ത് ദിവസം കഴിയുമ്പോൾ നല്ല കുപ്പികളിലാക്കി നല്ലൊരു സർബത്തുണ്ടാക്കി ഒരു ബിസിനസ് അങ്ങ് തുടങ്ങാം, ഒരു നല്ലൊരു തൊഴിൽ. ഗീതേ, നിന്റെ അവരുടെ യൂണിറ്റ് ഫാത്തിമ അവിടെയുള്ളവരെ എല്ലാവരും കൂട്ടിക്കൊണ്ടുപോവാ. എന്നിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർ സജിത് ബാബു കുടുംബസഹിതം വന്ന് കുളി.
ഞാൻ പോയാൽ എന്റെ കുഞ്ഞിക്കാര്. ഏതൊരു മാതാവും ചോദിക്കുന്ന ചോദ്യം, എനിക്ക് ഞാൻ പോയാൽ എന്റെ കുഞ്ഞിക്കാര്. ഇല്ല കുഞ്ഞെ, നിന്നെ ഇട്ടിട്ട് ഞാൻ പോയില്ല, നമുക്ക് ഒരുമിച്ച് ദൂരെ ദൂരെ പോകാം. എന്റെ കുഞ്ഞെ.
ഞാൻ ഒന്നുകൂടെ.
അയ്യയ്യോ, കൊല്ലാതെ ഞങ്ങളെ കൊല്ലുന്നേ, ജീവിക്കാതെ ജീവനോടെ കിടപ്പാണേ. അയ്യയ്യോ, ജീവിതങ്ങൾ പൊലിയുന്നേ, നാലു ഭിത്തിക്കുള്ളിൽ അമ്മയും കുഞ്ഞുങ്ങളുമേ. കോലങ്ങൾ ഞങ്ങൾ വളഞ്ഞു പുളഞ്ഞ ശരീരം, എല്ലുകളെല്ലാം നുറുങ്ങുന്നേ, കമ്പികൾ പൊട്ടിക്കയറ്റുന്നേ. വൃത്തിയിൽ ചെന്ന് എഴുതിയും മരുന്നുകൾ തീറ്റിയുറക്കുന്നേ. കരയൂ കരയൂ കരയൂ.
കളിയില്ല, ചിരിയില്ല, കൂട്ടുകാരില്ല, കഥയില്ല, കനവില്ല, ജീവിതമില്ല. കണ്ണുണ്ടോ പലരെയും കാഴ്ചകൾ കാണാൻ? കാതുണ്ടോ സ്വരമില്ല രോദനം കേൾക്കാൻ? ഒരു കൈ തരൂ, ഒരു താങ്ങാകൂ, നെഞ്ചോടു ചേർക്കൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ.
ജനുവരി ഇരുപത്താറ് നമുക്കിതെല്ലാം വാഗ്ദാനം ചെയ്ത് നീതി, ന്യായം, സമത്വം, ഒരു ജീവിതം ഭരണഘടന കിട്ടിയ ദിവസമാണ് ഇത്. ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഇത് ആഘോഷിക്കാനാണ്. ഇക്കൊല്ലം കേരളത്തിൽ എറണാകുളത്ത് എം ജി സ്ക്വയറിൽ ആ ഒരു ദിവസം ഭരണഘടന, ഭരണകൂടം, ഭരിക്കപ്പെടുന്നവർ ഈ വിഷയത്തിൽ പല പല പരിപാടികൾ, റാലി, ഈ പാട്ട് തന്നെ വെച്ച് ഒരാൾ ഭരതനാട്യം ഡാൻസ്.